ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
Kalikavu Wandoor road ഓവുപാലം വീതി കുറച്ച് നിർമ്മിക്കുന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത്. അപാകത ചോദ്യം ചെയ്ത സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരോട് തട്ടിക്കയറി അധികൃതർ. വെള്ളക്കെട്ടിന് കാരണമാകുന്ന അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ വകുപ്പ് മന്ത്രിയടക്കമുള്ളവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
നിങ്ങളെന്തെങ്കിലും
ഈ പണിക്ക് ഞങ്ങളെ ചുമതലപ്പെടുത്തി ഞങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ആ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
വേറൊന്നുണ്ട്.
അത് ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാണ് കേട്ടോ.
ഞങ്ങള് നാട്ടുകാരെന്ന നിലക്ക് ഇത് നോക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ടത്.
നാട്ടുകാർക്ക് പരാതി ഉണ്ടെങ്കിൽ എഴുതി കൊടുത്തോ കേട്ടോ.
ഇത് നികുതിപ്പണാണ്.
അല്ലാതെ കൂടുതൽ അല്ലാതെ കൂടുതൽ ഇതില്ല കേട്ടോ.
പറയാൻ പറ്റൂല. വീഡിയോ എടുത്തോളൂ, കിട്ടോളി.
അതിനൊന്നും പ്രശ്നമില്ല.
ഒരു പരാതി കാരണമില്ല.
അല്ല, റോട്ടിൽ വന്നാൽ എന്ത് തോന്നിയാസം നിങ്ങൾക്ക് പറയാമോ?
ഞങ്ങളാണ്. അപ്പൊ ഈ തുടക്കത്തിൽ ഞങ്ങളിത് പറയും.
ഞങ്ങൾ
നിങ്ങൾ നേരുണ്ട്, നിങ്ങൾ എവിടെ നേരുണ്ട്?
ഞങ്ങൾ നേരിടാതെ ഞങ്ങൾ ഈ സർക്കാരിന്റെ പൈസ വാങ്ങിക്കും കേട്ടോ.
നിങ്ങൾ എവിടെ നേരുണ്ട്?
വർത്താനം പറഞ്ഞ വെറുതെ ചൂടാണ്ട.
ഇത് പാവപ്പെട്ട ജനങ്ങളെ നികുതിപ്പണാണ്. നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
അതന്നെ എനിക്ക് കംപ്ലൈന്റ് എഴുതി കൊടുത്തോ, കംപ്ലൈന്റ് എഴുതി കൊടുത്തോ.
ഞങ്ങളോട് പിന്നെ
വെറുതെ വർത്താനം പറഞ്ഞ നമ്മളെ വർത്താനം പറഞ്ഞ നമ്മൾ തമ്മിൽ ഈ അനക്ക് കംപ്ലൈന്റ് എഴുതി കൊടുക്കാം.
വർത്താനം എന്താ പ്രശ്നം? വർത്താനം പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നുമില്ലല്ലോ.
കാളികാവ് വണ്ടൂർ റോഡിൽ പള്ളിശ്ശേരി പട്ടിക്കാടൻ വളവിലാണ് നിലവിലുള്ള ഓവുപാലം പൊളിച്ച് വീതി കുറച്ച് പുതിയ ഓവുപാലം നിർമ്മിക്കുന്നത്. രാഹുൽ ഗാന്ധി എംപിയുടെ ഫണ്ട് 11 കോടി രൂപ ചെലവഴിച്ചുള്ള 11 കിലോമീറ്റർ റോഡ് നിർമ്മാണ പ്രവൃത്തി നടന്നുവരികയാണ്. പുറ്റമണ്ണയ്ക്കും പള്ളിശ്ശേരിക്കുമിടയിലെ പട്ടിക്കാടൻ വളവിലെ തോടിന്റെ കലുങ്ക് നിർമ്മാണത്തിലാണ് അപാകത. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന കലുങ്ക് പൊളിച്ച് വീതി കുറച്ചാണ് പുതിയത് നിർമ്മിക്കുന്നത്. മഴക്കാലമായാൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഇവിടെ വീതി കുറച്ച് പാലം നിർമ്മിക്കുന്നത് കൂടുതൽ ഇടങ്ങളിലേക്ക് വെള്ളം പൊങ്ങാൻ ഇടയാക്കുമെന്നാണ് നാട്ടുകാരുടെ ഭയം.
വണ്ടൂർ കാളികാവ് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിശ്ശേരി വളവിലാണ് ഓവുപാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന ഓവുപാലത്തിൽ 14 അടി ഉണ്ടായിരുന്നത് അതിപ്പോൾ 12 അടിയായി ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലുണ്ടായിരുന്ന കൃഷി അതുപോലെ പിന്നെ ഒരുപാട് പിന്നെ വീടുകളൊക്കെ ഉള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് വർഷക്കാലമായി കഴിഞ്ഞാൽ വെള്ളം നിന്ന് ഒരാഴ്ചയോളം വെള്ളം നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ രീതിയിലുള്ള പണിയെടുത്തത് ചോദ്യം ചെയ്ത നാട്ടുകാരോട് തട്ടിക്കയറുന്ന രീതിയിലാണ് ഓലെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്.
സ്ഥലത്തുണ്ടായിരുന്ന ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ അടക്കമുള്ളവരോട് മാന്യമായി സംസാരിച്ച സാമൂഹ്യ പ്രവർത്തകരോട് പ്രകോപനപരമായാണ് ബന്ധപ്പെട്ടവർ പെരുമാറിയത്. ഇതിനെതിരെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കടക്കം പരാതി നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം എസ്റ്റിമേറ്റ് പ്രകാരമാണ് പ്രവൃത്തി നടത്തുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. ജനങ്ങളുടെ കണ്ണിൽപ്പെടാത്ത കാര്യങ്ങൾ കരാറുകാർക്ക് ലാഭം കൊയ്യാൻ വേണ്ടി അശാസ്ത്രീയമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കാളികാവ് വണ്ടൂർ റോഡ് പ്രവൃത്തി ഉന്നതാധികാരികൾ പൂർണ്ണമായി പരിശോധന നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.